വിവാഹം കഴിഞ്ഞു, പ്രസവം കഴിഞ്ഞു. തന്റെ ആ പഴയ സൗന്ദര്യം തിരിച്ചുപിടിച്ച് നടി മൃദുല സാരിയിലാണ്. സിനിമയിൽ തിളങ്ങി, സീരിയലുകളിലൂടെ ആരാധകരുടെ പ്രീതി നേടി. കരിയറിലെ മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് മൃദുല വിവാഹിതയാകുന്നത്. സീരിയൽ നടൻ യുവ കൃഷ്ണയാണ് ഭർത്താവ്. ഏക മകൾ ധ്വനി കൃഷ്ണ. യൂട്യൂബ് ചാനലിലൂടെ കുടുംബവിശേഷങ്ങളെല്ലാം താരദമ്പതികൾ പങ്കുവയ്ക്കാറുണ്ട്. യുവയുമായുള്ള വിവാഹശേഷമാണ് മൃദുല യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം വളരെയധികം സജീവമാകുന്നത്. വിവാഹം, മകളുടെ വരവ് തുടങ്ങി എല്ലാ സന്തോഷ നിമിഷങ്ങളും മൃദുല ആരാധകരുമായി പങ്കുവച്ചിരുന്നു. വിവാഹവും പ്രസവവും അതിന്റെ പരിരക്ഷയും കഴിഞ്ഞപ്പോൾ നഷ്ടപ്പെട്ട ശരീര സൗന്ദര്യം തിരികെ പിടിച്ച് സാരിയൊക്കെയുടുത്ത് ക്യൂട്ടായി എത്തിയിരിക്കുകയാണ് മൃദുല. നടൻ ജിപിയുടെയും ഗോപികയുടെയും വിവാഹവേദിയിലെത്തിയതാണ് താരം. ഹെവി ഡിസൈനർ ബ്ലൗസിനൊപ്പം സിമ്പിൾ സാരിയാണ് മൃദുല അണിഞ്ഞിരിക്കുന്നത്. വിവിധ ലുക്കിലുള്ള നിരവധി ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. യുവയ്ക്കൊപ്പമുള്ള അടിപൊളി ചിത്രങ്ങളും മൃദുല പങ്കുവച്ചിരുന്നു. മകൾ ധ്വനിയും സ്റ്റൈലായാണ് വിവാഹത്തിനെത്തിയത്. താരകുടുംബത്തിന്റെ ചിത്രം വൈറലായി മാറിയിരുന്നു. പിന്നാലെയാണ് ചിത്രങ്ങളുമായി മൃദുല സോഷ്യൽ മീഡിയയിലെത്തിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.